ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
പന്തീരായിരം വനമേഖലയിൽ കാട്ടുതീ പടരുന്നു. തീ അണയ്ക്കാനാവാതെ വനം വകുപ്പ്. നിലമ്പൂർ ജില്ലയിലെ പ്രധാന വനമേഖലകളിൽ ഒന്നായ നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ അകമ്പാടം വനം സ്റ്റേഷൻ പരിധിയിലെ പന്തീരായിരം വനമേഖലയിലാണ് വ്യാപക തീ പടരുന്നത്. ഏക്കർ കണക്കിന് വനമേഖല ഇതിനകം കത്തിനശിച്ചു.
തിങ്കളാഴ്ച തുടങ്ങിയ കാട്ടുതീ ഇപ്പോൾ കൂടുതൽ ശക്തിയോടെ പടരുകയാണ്. അകമ്പാടം വനം സ്റ്റേഷനിൽ നിന്നുള്ള വനപാലകരെത്തി മണിക്കൂറുകളോളം തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. ഇടതൂർന്ന അടിക്കാടുകളായതിനാൽ വളരെ പെട്ടെന്നാണ് കൂടുതൽ ഭാഗങ്ങളിലേക്ക് തീ പടരുന്നത്. ഫയർഫോഴ്സിനുൾപ്പെടെ ഇങ്ങോട്ടെത്താൻ കഴിയില്ല. അതിനാൽ തന്നെ തീയണയ്ക്കുക പ്രയാസമാകും. പന്തീരായിരം വനമേഖലയിലെ കരടിപ്പാറ ഭാഗത്താണ് തീ പടരുന്നത്. വനത്തിനുള്ളിലേക്ക് പോകാൻ റോഡില്ലാത്തതിനാൽ തീയണയ്ക്കാൻ മാർഗമില്ലാത്ത അവസ്ഥയിലാണ്. ഏക്കർ കണക്കിന് വനസമ്പത്ത് കാട്ടുതീയിൽ കത്തിയമരുമ്പോൾ നോക്കി നിൽക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. മുൻപ് വനം വകുപ്പ് പന്തീരായിരം വനമേഖലയെ സംരക്ഷിക്കാൻ സേവ് പന്തീരായിരം പദ്ധതി നടപ്പിലാക്കി ജനപങ്കാളിത്തത്തോടെ പന്തീരായിരം മേഖലയെ സംരക്ഷിച്ചിരുന്നു. എന്നാൽ കുറച്ചു വർഷങ്ങളായി വനം വകുപ്പ് ഇത്തരത്തിൽ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. പന്തീരായിരം വനത്തിൽ തീ പടരുന്ന സാഹചര്യത്തിൽ കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ പുഴയോരങ്ങളിലേക്കും ജനവാസ മേഖലയിലേക്കും എത്താനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. News bureau, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.